നാണവും മാനവും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ SFI ഗവർണർക്കെതിരെ അവരെ ഇതുപോലെ തെരുവിലിറക്കാനോ ജയിലിൽ കിടത്താനോ ഞങ്ങൾ തയ്യാറില്ല. അത് നേതാക്കന്മാർ, ഞങ്ങൾ നേതാക്കന്മാർ, ഞങ്ങൾ പറയും നിങ്ങൾ കിടന്നോണം. KSU എന്ന പ്രസ്ഥാനം, അതുപോലെ മറ്റു പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ധാരാളമുണ്ട്. അതുപോലെ കോൺഗ്രസ്, I ഉണ്ട്, AI ഉണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്. അതായത് SFIയെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷ സ്ഥാനത്ത് അതുപോലെ മറ്റു ഭാഗങ്ങളിലൊക്കെ ധാരാളം സംഘടനകളുണ്ട്. ഇത്രയും കാലം അവർ ശ്രമിച്ചിട്ടും SFI എന്ന പ്രസ്ഥാനത്തെ പൊളിക്കാനോ അവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാനോ ആർക്കും സാധിച്ചില്ല. എന്നാൽ ഒരു ഒറ്റ ദിവസം കൊണ്ട് SFI എന്ന പ്രസ്ഥാനം ഇല്ലാതായതാണ് നമ്മൾ കണ്ടത്. ഇന്നലെ ഇരുട്ടി വെളുത്തപ്പോൾ, ഇന്ന് നേരം വെളുത്തപ്പോൾ SFI എന്ന പ്രസ്ഥാനം ഇല്ലാതായി. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് ഗവർണർ കൊച്ചിയിൽ പറന്നിറങ്ങുമ്പോൾ ആ ഗവർണർക്ക് മുന്നിൽ അതിശക്തമായ പ്രതിരോധം തീർക്കുമെന്നും ഇതുവരെ കണ്ടതൊന്നും പ്രതിഷേധമല്ല എന്നും ശരിക്കുള്ള പ്രതിഷേധം ഗവർണർ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെയാണ്. അപ്പോൾ തന്നെ ഏകദേശം ഉറപ്പിച്ചു, ഇപ്പോൾ പഴയതുപോലെ കേരള പോലീസല്ല, വേറെ ഫോഴ്സാണുള്ളത്. ഗവർണറെ സംരക്ഷിക്കാൻ അവർക്കറിയാം. ചിലപ്പോൾ വെടിവെച്ചെന്ന് വരും. വെടിവെക്കുമ്പോൾ മുട്ടിന് താഴെയാണ് കൊള്ളുന്നതെങ്കിലും അവരെ എടുത്തുകൊണ്ട് പോകുന്ന വിധത്തിൽ നമ്മുടെ ജോസഫ് എന്ന സിനിമയിൽ ജോജുവിന് പറ്റുന്നത് പോലെ മണ്ടയ്ക്കടിച്ച് ഒന്ന് കൊന്നിട്ട് അത് ഗവർണറെ സെക്യൂരിറ്റിക്കാർ വെടിവെച്ച് കൊന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് രക്തസാക്ഷികളെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെ നമ്മൾ കരുതിയിരുന്നു. കഴിഞ്ഞ ദിവസം നിലമേലിൽ ഗവർണർ അതിശക്തമായ നടപടിയെടുത്ത് ഈ പോലീസുകാരുടെയും അതുപോലെ CPM നേതാക്കളുടെയും SFI നേതാക്കളുടെയും ഒക്കെ വാക്ക് കേട്ട് നിങ്ങൾക്കൊന്നും പറ്റൂല, നിങ്ങളെ വലിയ വീരപരിവേഷത്തോടു കൂടി നിങ്ങളെ ആനയിച്ചു കൊണ്ടുപോകും എന്നൊക്കെ അവർക്ക് സ്വപ്നം കാണിച്ചു കൊടുത്ത് അതൊക്കെ വിശ്വസിച്ച് വന്ന ആ കുട്ടികളെ ജയിലിലേക്ക് അയച്ചപ്പോൾ അന്ന് ആർഷോ പറഞ്ഞത് അതിശക്തമായ ഞങ്ങളിതിനെ നേരിടും എന്നാണ്. പക്ഷേ ആ കുട്ടികളും ഇപ്പോഴും ജയിലിലാണ്. അവരുടെ ജീവിതം എന്നേക്കുമായി അടഞ്ഞു, അത് മറ്റൊരു കാര്യം. എന്നാൽ അതിനുശേഷം CPM നേതൃത്വം, അതായത് തോമസ് ഐസക് അതുപോലെ MV Govindan മാസ്റ്ററൊക്കെ ഈ സമരം, SFIയുടെ സമരം അതിശക്തമായി തുടരും എന്ന് തന്നെയാണ് പറഞ്ഞത്. arsho, SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ ആയിക്കോട്ടെ, സമരത്തിന്, അതായത് പ്രതിഷേധ സമരത്തിനും ഇതുപോലെ കരിങ്കൊടി പ്രതിഷേധത്തിനും ഒക്കെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഒരുവേള മഹാരാജാസിലെ കുറച്ച് കുട്ടികളെ നിങ്ങൾ ഇറങ്ങി നമുക്ക് ഗവർണറെ തടയണം, ഗവർണറെ എന്താണ് SFIയുടെ ശക്തി എന്ന് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുകയും ചെയ്തു. എന്നാൽ പിന്നീട് സംഭവിച്ചത് ഒരു വലിയ മഹാത്ഭുതമാണ്. അത്ഭുതമല്ല, നേരത്തെ നിലമേൽ സംഭവിച്ച ആ സംഭവം കേരളത്തിലെ എല്ലാ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുക. അതായത് വിദ്യാർത്ഥികളെ, മക്കളെ കോളേജിലേക്ക് സ്കൂളിലേക്ക് അയക്കുന്ന എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഒറ്റ ദിവസം കൊണ്ട് അവരൊരു തീരുമാനമെടുത്തു, തങ്ങളുടെ കുട്ടികളെ ശിഷ്ടകാലം ജയിലിലേക്ക് അയക്കാൻ തയ്യാറല്ല. വെറുതെ ജയിലിൽ കിടക്കുന്നതല്ല, ഒരു പാസ്പോർട്ട് കിട്ടൂല, ഒരു സർക്കാർ ജോലി കിട്ടൂല, ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കൂല, അങ്ങനെയുള്ള ഒരു കാര്യം കിട്ടൂല. കഴിഞ്ഞു അവരുടെ ജീവിതം അതോടുകൂടി.
അപ്പോൾ അത്തരത്തിലൊരു കാര്യത്തിലേക്ക് ഞങ്ങളെ കുട്ടികളെ ഞങ്ങളിനി അയക്കുന്നില്ല. അത് മാത്രമല്ല, നിങ്ങൾക്ക് അങ്ങനെ നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തോമസ് ഐസക്കും മുഖ്യമന്ത്രി Pinarayi vijayan ഉം അതുപോലെ ആർഷോയും അങ്ങനെ നിങ്ങൾ നേതാക്കന്മാരെല്ലാവരും കൂടെ ചെന്ന് ഗവർണർക്ക് തടഞ്ഞോളൂ, കാര്യം കൂടി കാണിച്ചോളൂ, 124 കിട്ടുമെങ്കിൽ വാങ്ങി വെച്ചോളൂ, ഞങ്ങളെ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ല എന്ന് രക്ഷിതാക്കൾ തീരുമാനിച്ചു. കുട്ടികളും തീരുമാനിച്ചു, ഞങ്ങൾ നല്ല പ്രായമാണ്, ഈ പ്രായത്തിൽ ഇപ്പോൾ കുറച്ച് കളിച്ച് നടക്കണം, കുറച്ച് കറങ്ങി നടക്കണം, ഇതൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഈ നല്ല പ്രായത്തിൽ ജയിലിൽ പോയി കിടന്നുകൊണ്ട് ഞങ്ങളുടെ ഭാവി കളയാൻ ഞങ്ങൾ തയ്യാറല്ല. പറ്റിയതോ പറ്റി, പറ്റിയവർക്കോ പറ്റി, ഇനി ഞങ്ങൾക്ക് കൂടി പറ്റാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് അവരും തീരുമാനമെടുത്തു. പിന്നെന്ത് ചെയ്യാനാ? പിന്നെ നേതൃത്വത്തിന് നാണക്കേടിൽ നിന്ന് തടിയൂരണ്ടേ? സമരം പ്രഖ്യാപിച്ചതാണ്, ഇത് വളരെ അതിശക്തമായി തുടരുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഒരൊറ്റ കുട്ടിയെ പോലും സമരത്തിന് കിട്ടുന്നില്ല. SFIയുടെ കുട്ടികളെ ആരെയും തന്നെ സമരത്തിന് കിട്ടണില്ല. അതായത് പ്രതിഷേധത്തിന്, ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാൻ ആരെയും കിട്ടുന്നില്ല. അപ്പൊ പിന്നെ തടി രക്ഷപ്പെടുത്താൻ വേണ്ടി, നാണക്കേട് മാറ്റാൻ വേണ്ടി ഭരണ നേതൃത്വം ഒരു സർക്കുലർ കൊടുത്തു ഈ വിദ്യാർത്ഥികൾക്ക്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഗവർണർക്കെതിരെയുള്ള സമരം നമ്മൾ നിർത്തിവെച്ചിരിക്കുന്നു എന്ന്. ഇത്രയേ ഉള്ളൂ SFIയുടെ വീര്യസമരം എന്ന് പറയുന്നത്. SFI യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? കുട്ടികൾ വരുന്നില്ല, വേണ്ട, ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആവേശമൊക്കെ കൊണ്ട് ആർഷോയും തോമസ് ഐസക്കും ഗോവിന്ദൻ മാസ്റ്ററും Pinarayi vijayanും അതുപോലെ മറ്റുള്ളവരും എല്ലാം കൂടി ചെന്ന് കൊച്ചിയിൽ ഗവർണർ വിമാനം ഇറങ്ങുമ്പോൾ നേരെ മുന്നിൽ ചെന്ന് തടഞ്ഞുകൊണ്ട് ഗവർണർ ഗോ ബാക്ക് വിളിക്കണം. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അതിനുള്ള ധൈര്യം അവർക്കില്ല. കാരണം അവർക്ക് വീടുണ്ട്, കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അവരോടൊപ്പം സുഖമായി ഉറങ്ങണം, ജീവിക്കണം എന്നവർക്ക് ആഗ്രഹമുണ്ട്. അവർക്ക് വേണ്ടി ചാകാനും ജയിലിൽ കിടക്കാനും തയ്യാറാകേണ്ടത് റൂറൽ മേഖലയിലെ കുട്ടികളാണ്, അത് ഗ്രാമീണ മേഖലയിലെ കുട്ടികളാണ്. നിലമേലിൽ വന്നിട്ടുള്ള FIR മുഴുവൻ കുട്ടികളും, ആ FIR പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. നിലമേലും പരിസര പ്രദേശങ്ങളും സ്വാമിമുക്ക് ആ മേഖലയിലുള്ള സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ മക്കൾ, അവരാണ് ജയിലിൽ കിടക്കുന്നത്. അവരുടെ പ്രതീക്ഷയാണ് കൂമ്പടഞ്ഞു പോയത്. അല്ലാതെ നമ്മുടെ മക്കൾ അവർ സുരക്ഷിതമായാണ് പഠിക്കുന്നത്. അവരെ ഇതുപോലെ തെരുവിലിറക്കാനോ ജയിലിൽ കിടത്താനോ ഞങ്ങൾ തയ്യാറില്ല. അത് നേതാക്കന്മാർ, ഞങ്ങൾ നേതാക്കന്മാർ, ഞങ്ങൾ പറയും, നിങ്ങൾ കിടന്നോണം. ആ നാടകം, ആ ഒരു ധാർഷ്ട്യം, ആ ഒരു ഉദ്ദേശം, അതാണ് രക്ഷിതാക്കൾ ഒറ്റ ദിവസം കൊണ്ട് പൊളിച്ചു കൊടുത്തത്. 124 എത്രത്തോളം അപകടമാണ് എന്ന് കുട്ടികൾക്ക് അറിയില്ലായിരുന്നു. 124 എന്ന വകുപ്പ് ഇത്രത്തോളം അപകടം ചെന്നതാണ് എന്ന് അറിയാവുന്ന നേതാക്കന്മാർ അതിലേക്ക് മനഃപൂർവ്വം ഈ കുട്ടികളെ കൊണ്ട് ചെന്ന് ചാടിക്കുക. അതായത് അവരുടെ ജീവിതം തൊലഞ്ഞാലും വേണ്ടില്ല, ഞങ്ങളുടെ സീറ്റ്, ഞങ്ങളുടെ പദവി, ഞങ്ങളുടെ ഭരണം, ഞങ്ങളുടെ അധികാരം അത് നിലനിർത്തണം. അതിനുവേണ്ടി ഏതറ്റം വരെയും ആരുടെ ജീവിതവും കുളം തോണ്ടും എന്ന ഒരൊറ്റ നിർബന്ധമായിരുന്നു അവർക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കൊല്ലത്തിന്റെ നിലമേലും പരിസര പ്രദേശങ്ങളുള്ള പാവപ്പെട്ടവരുടെ മക്കൾ, സാധാരണക്കാരുടെ മക്കൾ, ഒരൊറ്റ എണ്ണം പോലും സാമ്പത്തികമുള്ളവരുടെ മക്കളില്ല. അവരുടെ കുടുംബത്തിലെ പ്രതീക്ഷയാണ് അസ്തമിച്ചത്. ഗവർണർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്? ഒരു ക്രൂരമുഖമുണ്ടോ? ഇല്ല. അദ്ദേഹം ചെയ്തതാണ് ശരി. അത് ചെയ്തത് കൊണ്ടാണ് കേരളത്തിലെ ബാക്കിയുള്ള കുട്ടികളുടെ കാര്യമെങ്കിലും രക്ഷപ്പെട്ടത്.
തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടതാണ്. തിരുവനന്തപുരത്ത് SFI വിദ്യാർത്ഥികൾ ഗവർണറെ ആക്രമിക്കാൻ വന്നത്, ഗവർണറുടെ വാഹനം കേടുവരുത്താൻ വന്നത് പോലീസ് ജീപ്പിലാണ്. തിരിച്ചു പോയതും അതേ പോലീസ് ജീപ്പിലാണ്. അതായത് നമ്മുടെ സർക്കാർ തന്നെ തീരുമാനിച്ചുറപ്പിച്ചു, ഗവർണറെ ഏത് വിധേനയും ഇവിടെ നിന്ന് തല്ലി ഓടിക്കണം. ജനവിരുദ്ധമായ ധാരാളം ബില്ലുകൾ വന്നു. ആ ബില്ലുകളിൽ ഒന്ന് രണ്ട് ബില്ലുകൾ ഈ ഉള്ളവനും ഞങ്ങളടക്കം ഗവർണറുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. യൂട്യൂബറായിട്ടുള്ള സാമുവൽ ജോർജും അതുപോലെ മറ്റു സുഹൃത്തുക്കളും കുറച്ചു പേർ ഗവർണറെ നേരിട്ട് കണ്ട് ആ ബില്ലുകളുടെ അപകടാവസ്ഥ മനസ്സിലാക്കി കൊടുക്കുകയും അദ്ദേഹം അത് ഒപ്പിടാതെ മാറ്റുകയും ചെയ്തു. അത്തരത്തിലുള്ള കുറേ ഗുരുതരമായ ബില്ലുകൾ ഗവർണർ ഒപ്പിട്ടിട്ടില്ല. അതാണ് Pinarayi Vijayan ചൊടിപ്പിച്ചിട്ടുള്ളത്. കേരളം ചുട്ടു തിന്നാൻ സമ്മതിക്കുന്നില്ല. പ്രചരിപ്പിക്കുന്നത് രാഷ്ട്രീയമാണ്, സംഘപരിവാർ രാഷ്ട്രീയമാണ്, ആനയാണ് ചേനയാണ് എന്നൊക്കെയാണ്. പക്ഷെ എന്തിനാണ് തങ്ങൾ സമരം ചെയ്യുന്നത്, എന്തിനെതിരെയാണ് എന്നൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, എന്താണ് ആ ബില്ല്, എന്തിനെതിരെയാണ് ഗവർണർ നിൽക്കുന്നത് എന്ന് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവും. എന്നാൽ അതൊന്നും നമ്മൾ ചെയ്യില്ല, നമ്മൾ ചിന്തിക്കുകയില്ല. നിങ്ങൾ എന്ത് പറയുന്നു അത് ഞങ്ങൾ അനുസരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് പറയും അത് നിങ്ങൾ അനുസരിച്ചോളണം. ആ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതാണ് ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന SFIയുടെ കുട്ടികളും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളും പറഞ്ഞത്. അതുകൊണ്ട് ഒരു നിവൃത്തിയില്ലാതെ നാണവും മാനവും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ SFI ഗവർണർക്കെതിരെ സമരം ചെയ്യുന്നില്ല എന്ന് തൽക്കാലം ഒരു സർക്കുലർ കൊടുത്ത് തടി രക്ഷപ്പെടുത്തി എന്ന് പറയുന്നതാണ് ശരി. ഇപ്പൊ എന്തായി? ഇരട്ടച്ചങ്ക് പോയിട്ട് ഒരു പരട്ടച്ചങ്ക് പോലും SFIക്കോ അവർ നയിക്കുന്ന നേതാക്കന്മാർക്കോ മറ്റാർക്കുമോ ഇല്ല എന്ന് മനസ്സിലായില്ലേ?